അമലഗിരി ചുഴുപ്പ് ഭാഗത്ത് കാട്ടാന ഇറങ്ങിയതോടെ നാട്ടുകാർ കടുത്ത ഭീതിയിലാണ്. ഇന്നലെ രാത്രിയിലാണ് നാടിനെ ഞെട്ടിച്ചുകൊണ്ട് കാട്ടാനയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. അമലഗിരി പള്ളിയുടെ സമീപം വാണിയപ്പുരയ്ക്കൽ ഏലിയാമ്മയുടെ വീട്ടുമുന്നിലെ ക്യാമറയിലാണ് ആനയുടെ ദൃശ്യം ലഭിച്ചത്. ഗേറ്റ് കടന്ന വീട്ടിന് മുന്നിലേക്ക് വരുന്ന ആന സമീപത്തെ പുരയിടത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതായി ദൃശ്യങ്ങളിൽ കാണാം. തുടർന്ന് ആനയെ ചുഴുപ്പ് ഭാഗത്തും പ്രദേശവാസികൾ കണ്ടെത്തി. സ്വകാര്യ എസ്റ്റേറ്റിന് സമീപമുള്ള പാറമടയുടെ അരികിൽ ആന മയങ്ങിക്കിടക്കുന്നതായി വനപാലകർ കണ്ടെത്തിയിരുന്നു. ആനയെ തിരികെ ഓടിക്കുവാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ആദ്യമായാണ് മേഖലയിൽ കാട്ടാന എത്തുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. മുറിഞ്ഞുപുഴ ഭാഗത്ത് കാട്ടാനക്കൂട്ടം എത്തിയിരുന്നെങ്കിലും ആദ്യമായാണ് ചുഴുപ്പ് അമലഗിരി ഭാഗത്ത് ആനയുടെ സാന്നിധ്യം. ഇതോടെ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്. ചുഴുപ്പ് ഭാഗത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമായതിനാൽ വനംവകുപ്പ് ഏറെ ശ്രദ്ധയോടെയാണ് ആനയുടെ ചലനം നിരീക്ഷിക്കുന്നത്. പെരുവന്താനത്ത് നിന്നും പാഞ്ചാലിമേട്ടിലേക്കുള്ള റൂട്ടിലാണ് അമലഗിരി. ദേശീയപാതയോട് അടുത്ത് കിടക്കുന്ന പ്രദേശത്തേക്കാണ് ആന എത്തിയത്. പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ചെറുവള്ളിക്കുളം വനമേഖലയിൽ നിന്നാണ് ആന എത്തിയിരിക്കുന്നതെന്നാണ് വനപാലകരുടെ വിശദീകരണം. ആനയെ കാട് കയറ്റുന്നതിനുള്ള ശ്രമം തുടരുകയാണ്. News bureau, Mundakayam.